Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഈ ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പൊതുവെ ഒരു നിഷ്കുവായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പാവം പിടിച്ച മനുഷ്യൻ. പക്ഷേ പുള്ളി bigg boss വീടിനകത്ത് ഈ 3-4 ദിവസത്തിനിടയിൽ ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതും സ്ത്രീ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റുകളാണ്. അദ്ദേഹം എന്തുദ്ദേശിച്ചു പറഞ്ഞു എന്നതിൽ പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഇനിയിപ്പോൾ അദ്ദേഹം മനസ്സിൽ ചിലപ്പോൾ പറയാൻ ഉദ്ദേശിച്ചതായിരിക്കില്ല പുറത്തേക്ക് വന്നത്. പക്ഷെ നമുക്ക് കിട്ടിയ ഔട്ട്പുട്ടിനെ കുറിച്ചേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. പുറത്തേക്ക് വന്നത് എന്താണോ അത് തെറ്റാണ്. ഇപ്പോൾ ആദ്യം യമുനയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും ഇന്ന് രാവിലെ സിജോയോട് വീട്ടിലുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ ചേർത്ത് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ആ വാക്ക് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ബിഗ് ബോസും അത് ഹൈഡ് ചെയ്ത് തന്നെയാണ് പോയിരിക്കുന്നത്. ലൈവിൽ ഉൾപ്പെടെ അത് ഹൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അത്തരം സ്റ്റേറ്റ്മെന്റുകൾ വളരെ മോശമാണ്. അത് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് നമ്മുടെ നോറ അടക്കമുള്ള കണ്ടസ്റ്റൻസ് രംഗത്ത് വന്നിട്ടുണ്ട്. നോറയുണ്ട്, അപ്സരയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ ഉണ്ട്. സോ ഇവരൊക്കെ അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. നല്ല കാര്യം. ജിന്റോ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തരുത്. നമ്മൾ നാട്ടിൻപുറത്തെ ശൈലിയിൽ വന്ന് ബിഗ് ബോസിനകത്ത് സംസാരിക്കരുത്. മാത്രമല്ല, സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ആര് പറഞ്ഞാലും അത് തീർച്ചയായിട്ടും പണിഷ്മെന്റ് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നിട്ടും ഈ പവർ റൂം മെമ്പേഴ്സ് മാങ്ങ പറിക്കാൻ പോയിരിക്കുകയാണോടെ? ഇവരല്ലേ പണിഷ്മെന്റ്? ഇങ്ങനെ ഒരു സാധനം നടന്നാൽ പണിഷ്മെന്റ് കൊടുക്കാനുള്ള പവർ കൊടുത്തിരിക്കുകയല്ലേ bigg boss? അതിന് ബിഗ് ബോസോ ലാലേട്ടനോ വരുന്നവരെ കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. പവർ റൂം മെമ്പേഴ്സ് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ജിന്റോ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ തെറ്റാണെന്നും അതുകൊണ്ട് തന്നെ പവർ റൂം അതിന് പണിഷ്മെന്റ് കൊടുക്കുകയാണെന്നും ഇതാണ് അതിനുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ പവർ റൂമിനെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് കഷ്ടമാണ്. ജിന്റോ ആണെങ്കിലോ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ച് മെഴുകി അലമ്പാക്കുന്നുണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കാൻ ജിന്റോ തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ ഈ നാവ് കാരണം ജിന്റോയ്ക്ക് പുറത്തു പോകേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ ജിന്റോ ഈ തടിയും വണ്ണവും മസിലും ഒക്കെ ഉണ്ടെങ്കിലും ആ പുള്ളി ആളുകൾക്ക് അങ്ങനെ ഹേറ്റ് ഒന്നുമില്ല ജിന്റോയുടെ അടുത്ത്. ആ ചായ പ്രശ്നം തൊട്ടേ നമ്മളൊക്കെ വിമർശിച്ചാലും പുള്ളി ഇഷ്ടമാണ് ആളുകൾക്ക് പൊതുവേ. പക്ഷെ എങ്കിലും ഇമാതിരി സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞാൽ അകത്തുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് എടുത്ത് വെളിയിലോട്ടിടും. ഒരു സംശയം അതിനകത്ത് വേണ്ട. മുൻ സീസണുകളിൽ അങ്ങനെ പുറത്തുപോയ കണ്ടസ്റ്റൻസ് ഉണ്ട്.